നമ്മൾ വേദമന്ത്രങ്ങളുടെ കാര്യം പറഞ്ഞു. അപ്പോൾ സാധാരണഗതിയിൽ ഈ ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണെന്നൊരു വാദം പലപ്പോഴും കണ്ടുവരാറുണ്ട്.
തീർച്ചയായിട്ടും
അതിനെക്കുറിച്ച് ശ്രീനാഥിൻ്റെ അഭിപ്രായം?
ഒരു ഒരു വിവരമില്ലാത്ത ആൾക്കാർ പറയുന്നതാണത്. പക്ഷേ വേദാന്തികൾ ഇപ്പം ഈ ഓരോ ആൾക്കാരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുരുപ്പൊങ്ങച്ചെന്നൊക്കെ പറഞ്ഞതുപോലെ അവരെ സംബന്ധിച്ച് വേദാന്തം പഠിക്കുന്നവരെ സംബന്ധിച്ച് വേദമാണ് സർവത്ര, മറ്റൊക്കെ മോശം എന്ന് പറയുന്നവരാണ്. ഭാരതത്തെ സംബന്ധിച്ച് ഒരിക്കലും ഭാരതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം, ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണ് എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ഞാനൊരിക്കലും ഒരു സ്കൂളിൽ പോയപ്പോൾ ഒരാൾ പറയണ്ടായി, അയാളെ കേമത്വം പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹിന്ദുവിനെ മോശമാക്കി പറയാൻ വേണ്ടിയിട്ട് അയാൾ പറഞ്ഞാണ്, ഞാനൊരു സ്കൂളിൽ പോയി അവിടെ ക്രിസ്ത്യാനികളുടെ ഗ്രന്ഥം ഏതാണെന്ന് വെച്ചപ്പോൾ കുട്ടികളെല്ലാവരും ബൈബിൾ എന്ന് പറഞ്ഞു, ഇത് മുസ്ലിമിൻ്റെ ചോദിച്ചപ്പോഴെല്ലാവരും ഖുറാൻ എന്ന് പറഞ്ഞു. ഞാൻ ഹിന്ദുവിൻ്റെ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു, അത് വേദമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല, വേദമാണ് എന്നുള്ള ആർക്കും അറിയില്ല എന്നുള്ളത്. ഞാൻ അദ്ദേഹത്തെ നിങ്ങളെങ്ങനെയാണ് പറയുക വേദമാണെന്നുള്ളത്? കാരണം ഇവിടെ വളരെ ചെറിയൊരു പക്ഷം ആൾക്കാർ മാത്രമേ വേദാന്തം അല്ലെങ്കിൽ വേദത്തെ ഫോളോ ചെയ്യുന്നുള്ളൂ. അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ ഫോളോ ചെയ്യുന്നത് ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ തന്ത്രമാണ്. കാരണം വേദവും തന്ത്രവും ഒരേപോലെ ഒഴുകി വന്ന ശാഖകളാണ്. ശ്രുതിം ച ദ്വിവിധ പ്രോക്ത വൈദികി താന്ത്രികി തഥ. വേദം ശക്തമായൊരു കാര്യമാണ്, വേദത്തിൽ കൃത്യമായ ഫിലോസഫി ഉണ്ട്. പക്ഷേ ഇവിടെ തന്ത്രമാണ് ഈ മണ്ണിനോട് ചേർന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. കാരണം വിഗ്രഹാരാധന തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ശുദ്ധ വേദാന്തത്തിൽ വിഗ്രഹാരാധന ഇല്ല, വിഗ്രഹാരാധനയ്ക്കെതിരാണ് ഈ വേദാന്തം. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ രാവിലെ അമ്പലത്തിൽ പോയി വന്ന നമ്മൾ, അല്ലെങ്കിൽ നിരന്തരം വിഗ്രഹത്തെ ഉപാസിക്കുന്ന, ഗണപതിയോട് കാര്യങ്ങൾ പറയുന്ന, നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോകുന്ന ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കുലദേവത ഉണ്ട്. എങ്ങനെയാണ് കുലദേവത ഉള്ള ഒരാൾക്ക് അയാൾ വേദാന്തം അല്ലെങ്കിൽ വേദമാണ് ഫോളോ ചെയ്യുന്നതെന്ന് പറയാം? അപ്പോൾ വേദം ശക്തമായ ഒരു ഫിലോസഫിയാണ്, നല്ലൊരു ഫിലോസഫിയാണ്, അത് ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഭാരതത്തിൻ്റെ ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഒരു ഗ്രന്ഥമല്ല, ഇവിടെ ഒരു ലൈബ്രറി തന്നെ ഉണ്ട് നമ്മൾക്ക്. കൗളനെ സംബന്ധിച്ച് കൗളാചാരമാണ് അവൻ്റെ അടിസ്ഥാന ഗ്രന്ഥം. വാമാചാര്യയെ സംബന്ധിച്ച് വാമപുസ്തകങ്ങളാണ് അയാളുടെ കേന്ദ്രം. ദക്ഷിണാചാര്യയെ സംബന്ധിച്ച് ദക്ഷിണാചാരത്തിലെ പദ്ധതികളാണ് അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം. ഓരോ വ്യക്തിയെ സംബന്ധിച്ച് അനേകം സമ്പ്രദായങ്ങൾ ഇവിടെ ഉണ്ട്. ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് അയാൾ ഫോളോ ചെയ്യുന്ന സമ്പ്രദായമാണ് അയാൾ അടിസ്ഥാന ഗ്രന്ഥം. അതിൽ നിന്നുകൊണ്ടാണ് അനിന്ദ എന്നുള്ളത് തന്ത്രത്തിൻ്റെ നിയമമാണ്. അതുകൊണ്ട് താന്ത്രികരാരും തന്ത്രമാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയില്ല. കാരണം എന്താ? എല്ലാത്തിനെയും സ്വീകരിക്കണം, ഒന്നിനെയും നിന്ദിക്കരുത് എന്നാണ് തന്ത്രം ആദ്യം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല. ഓരോ മനുഷ്യനെ സംബന്ധിച്ചും അയാൾ ആചരിക്കുന്നത്, അയാൾക്ക് പകർന്നു കിട്ടിയത് അയാളുടെ അടിസ്ഥാനമാണ്. ഇതൊരു മതത്തിനെ സംബന്ധിച്ചൊരു ഗ്രന്ഥമുണ്ടാവാം, പക്ഷേ സനാതന സംസ്കാരത്തിൽ ഒരു ഗ്രന്ഥമല്ല, അനേകം ഗ്രന്ഥങ്ങൾ. ഒരു പക്ഷേ ഹിന്ദു മതത്തിൽ പരസ്പര വൈരുദ്ധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വരെയുണ്ട്. ദക്ഷിണാചാര്യത്തിൽ പലപ്പോഴും പാൽപ്പായസവും അതുപോലെ തന്നെ ശർക്കര പായസവും പഴങ്ങളൊക്കെ ദേവന് നേദിക്കുമ്പോൾ കോഴിയെയും ആടിനെയും ബലി കൊടുത്ത് പൂജിക്കുന്ന പൂജ ഉണ്ട്. അപ്പോൾ ഈ പായസം കൊടുക്കുന്നവർ ബലി തെറ്റാണെന്ന് പറയാൻ സാധിക്കുമോ? കാരണം കൗളാചാര്യയെ സംബന്ധിച്ച് അവൻ ഏറ്റവും ഉത്തമമായതാണ് ബലി. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായ കർമ്മമാണ് ഈ കോഴിയെ ബലി കൊടുക്കുക, ആടിനെ ബലി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോഴിയെ ബലി കൊടുക്കുന്ന ഒരാൾ പായസം കൊടുക്കണത് തെറ്റാണെന്നോ അല്ലെങ്കിൽ പായസം നിവേദിക്കുന്ന ഒരാൾ കോഴിയെ ബലി കൊടുക്കണത് തെറ്റാണെന്നോ ഇവിടെ പറയാൻ സാധിക്കില്ല. അങ്ങനെ പറയുമ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? അയാൾക്ക് ഈ സമ്പ്രദായത്തെക്കുറിച്ച് അറിയില്ല, അറിയാത്തത് മുഴുവൻ തെറ്റാണ് എന്ന് പറയാൻ സാധിക്കുമോ? നിങ്ങൾ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കൂ. നിങ്ങളൊരു ഒരു വേദാന്തിയാണെങ്കിൽ നിങ്ങൾ തന്ത്രശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊരു ദക്ഷിണാചാരിയാണെങ്കിൽ നിങ്ങൾ കൗള ആചാരത്തെക്കുറിച്ച് പഠിക്കൂ. ആ പഠിച്ചതിന് ശേഷം നിങ്ങൾ അതിനകത്ത് സംസാരിക്കൂ. ഇത് ഞാൻ ഏതെങ്കിലും ഒരു സയൻസ് മാത്രം പഠിച്ച് മറ്റെല്ലാ സയൻസും തെറ്റാണ് എന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് പറയാനുള്ള അധികാരം അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമാണ്. ആ സമ്പ്രദായത്തിലൊരു ഗുരുനാഥനെ കണ്ടെത്തി അവിടുന്ന് ദീക്ഷ സ്വീകരിച്ച് ആ ക്രമത്തിൽ പഠിച്ചിട്ട് നിങ്ങൾക്കതിനെ പറയാം, ഇതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ ചർച്ച ചെയ്യാം.
തീർച്ചയായും ഭാരതം ചാർവാകം വരെ വാഴ്ത്തിയിരിക്കുന്നത്
ചാർവാകൻ വരെ മഹർഷിയായി കണ്ട ആളാണ്. അല്ലെങ്കിലും നോക്കൂ, ഷഡ്ദർശനങ്ങളിൽ കൂടുതലും യുക്തിവാദത്തിന് പ്രാധാന്യമുള്ളതാണ്. ഇവിടെ സ്വേശ്വര സാംഖ്യവും നിരീശ്വര സാംഖ്യമുണ്ട്. ഈശ്വര സങ്കല്പം പോലും നമ്മളെ സംബന്ധിച്ച് എല്ലാവരും ഈശ്വരനെ പൂജിക്കണമെന്ന് പോലും ഭാരതം പറയുന്നില്ല. ഈശ്വരനെ വിഗ്രഹത്തിൽ ആരാധിക്കാതെ, ഈശ്വരനെ പൂജിക്കാതെ നിങ്ങൾക്ക് മോക്ഷം കിട്ടാൻ ഒരുപാട് വഴികളുണ്ട് ഇവിടെ. അതുകൊണ്ട് ഈശ്വര സങ്കല്പം പോലും ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് പലതാണ്. അതുകൊണ്ട് അത്രയും വലിയ ഒരു പൂന്തോട്ടമാണ് ഭാരതം. ഇവിടെ മറ്റ് സെമിറ്റിക് മതങ്ങൾ ഒരു ഒരു പൂന്തോട്ടമല്ല, അതൊരു ഒരു കൃഷിയാണ്. റബ്ബർ കൃഷി, അതുപോലെ ഓരോ കൃഷി എന്ന് പറയുന്നത് പോലെ അവിടെ ഒരേ തരത്തിലുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഭാരതം ഒരു വനമാണ്, വന്യമായ അതിമനോഹരമായ ഒരു പൂന്തോട്ടമാണ്. അനേകം സമ്പ്രദായങ്ങൾ, അനേകം പരസ്പര വിരുദ്ധം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്ന, എന്നാൽ എല്ലാത്തിൻ്റെയും വഴി ഒന്ന് തന്നെയാണ്. എല്ലാ വഴികളും ചെന്നെത്തുന്നത് ആ പരമവൈഭവത്തിലേക്ക്, അല്ലെങ്കിൽ ആ പര പരമസത്യത്തിലേക്കാണ്. അതിലേക്ക് എത്താനുള്ള വഴികളാണ് മറ്റെല്ലാവരും.
നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു ചോയ്സ് ഉണ്ട്.
അതാണല്ലോ നമ്മളെ ഭാഗ്യം. ഒരു ഹോട്ടലുണ്ട്, അവിടെ കപ്പയും കറിയും മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കപ്പയും കറിയും മാത്രം കഴിക്കണമെന്ന് പറയുന്ന ന്യായമല്ലല്ലോ. ഇവിടുത്തെ ഹോട്ടലിൽ ധാരാളം ഭക്ഷണമുണ്ട്. ഇവിടെ ചിക്കൻ കഴിക്കേണ്ട ആൾക്കാർ ചിക്കൻ കഴിക്കാം, പച്ചക്കറി കഴിക്കേണ്ട ആൾക്കാർക്ക് അത് കഴിക്കാം. ഇവിടെ എല്ലാ ഭക്ഷണമുണ്ട്. അപ്പം നമ്മളുടെ സ്വാതന്ത്ര്യമാണത്. ഏക ഭക്ഷണ സിദ്ധാന്തമാണോ ബഹുഭക്ഷണ സിദ്ധാന്തമാണോ ശരിയെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയുന്നത് ബഹുഭക്ഷണ സിദ്ധാന്തമാണ്. രാവിലെ ഒരു ഭക്ഷണം, ഉച്ചയ്ക്ക് വേറെ ഒന്ന്, വൈകുന്നേരം വേറെ, ഒരേ ഭക്ഷണം കഴിച്ചാൽ മടുക്കില്ലേ? അതേപോലെ നമ്മൾക്കിവിടെ അനവധി ദേവതകൾ ഉണ്ടായത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഏകദൈവാരാധനയാണോ ബഹുദൈവാരാധനയാണോ ശരി എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഏകഭക്ഷണ സിദ്ധാന്തമാണോ ബഹുഭക്ഷണ സിദ്ധാന്തമാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം.